പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ആദരണീയരായ love the Quran masters, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, ഇന്ന് എനിക്ക് നൽകിയിട്ടുള്ള വിഷയം റമളാൻ കഴിഞ്ഞു, അതിൻ്റെ ചൈതന്യം റമളാൻ കഴിഞ്ഞതിന് ശേഷവും നാം നിലനിർത്തുന്നുണ്ടോ എന്നുള്ള മാഷാ അല്ലാഹ് വളരെ നല്ലൊരു വിഷയം തന്നെയാണ് ചർച്ച ചെയ്യാനുള്ളത്. റമളാനിലെ ചൈതന്യം നമ്മൾ തുടർന്നു പോകുന്നുണ്ടോ എന്നുള്ളത്, അത് ഓരോ മുസൽമാനും എല്ലാ ആഴ്ചയിലും ഖുതുബയിൽ നമ്മൾ കേൾക്കാറുള്ള ഒരു വചനം മാത്രം മനസ്സിൽ സൂക്ഷിച്ചാൽ നമുക്ക് ആ ചൈതന്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും നിലനിർത്തുവാനും നമുക്ക് സാധിക്കും. അത് ഇപ്രകാരമാണ്: യാ അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ് ഹഖ്ക തുഖാത്തി വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ മുറപ്രകാരം മനസ്സിലാക്കേണ്ട രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മരണപ്പെടുന്ന സമയത്ത് മുഅ്മിനുകളായിക്കൊണ്ടല്ലാതെ, മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെടരുത് എന്നുള്ള ആ ഒരു ഉത്ബോധനം, ആ ഉത്ബോധനം മാത്രമുണ്ടെങ്കിൽ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തെ ആ ചൈതന്യം നിലനിർത്താൻ കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സഹാബികളൊക്കെ ഒത്തൊരുമിച്ച് കൂടുന്ന സമയത്ത് പറയാറുണ്ട്, നമുക്ക് നമ്മളെ ഈമാൻ ഒന്ന് പുതുക്കാം, നമുക്കൊന്ന് ഈമാൻ വർദ്ധിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച സൂറത്തുൽ അസർ, വൽ അസർ ഇന്നൽ ഇൻസാൻ ലഫീ ഖുസർ, മനുഷ്യരെല്ലാവരും നഷ്ടത്തിലാണ്, ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. ക്ഷമ കൊണ്ട് പരസ്പരം സംസാരിക്കുന്നവരും അതുപോലെ തന്നെ വിശ്വസിച്ചവരും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നവർക്കുമാണ് വിജയമുള്ളത് എന്നുള്ളത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.